വഹുവ ഫീ ഗാരി ഹിറാ, ഹിറാ ഗുഹയിലായിരിക്കെ ഒരു റമളാനിൽ ഫജാഅഹുൽ മലക്, മലക്ക് പ്രത്യക്ഷപ്പെടുന്നു. നമുക്കറിയാവുന്ന സംഭവമാണ്. ഫഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിൽ ധ്യാന നിരതനായിരിക്കെ ഒരു റമളാനിൽ മലക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഇഖ്റ, വായിക്കുക, ഇഖ്റ എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, മാ അന ബിഖാരീൻ, എനിക്ക് വായിക്കാൻ അറിയില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുത്തറിയില്ല, വായന അറിയില്ല. നമ്മൾ മനസ്സിലാക്കണം, ഉമ്മിയ്യി എന്നാണ് ഹബീബിനെ അല്ലാഹു തആല ഖുർആനിൽ വിശേഷിപ്പിച്ചത്. ഉമ്മിയുൻ. എന്താ ഉമ്മിയ്യി എന്ന് പറഞ്ഞാൽ? ഐ അല്ലദീ ലാ യഖറഉ വലാ യക്തുബു, എഴുതുകയോ വായിക്കുകയോ ചെയ്യാൻ അറിയാത്തയാൾക്കാണ് എന്ത് പറയാ? ഉമ്മിയ്യ്, അക്ഷരജ്ഞാനമില്ലാത്തയാൾ. ആ ആളോടാണ് വന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നത് ഇഖ്റ, വായിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അന ബിഖാരിഇൻ, എനിക്ക് വായിക്കാൻ അറിയില്ല, ഞാൻ വായിക്കുന്നവനല്ല. അപ്പൊ എന്താ ഉണ്ടായത്? ഫഅഖദനി, എന്നെ പിടിച്ചു. ഈ വന്നയാൾ എന്നെ പിടിച്ചു. ഫഗത്തനി, എന്നെ കൂട്ടി അമർത്തി പിടിച്ചു. ഹത്താ ബലഗ മിന്നിയൽ ജുഹ്ദ്, എനിക്ക് വല്ലാതെ ക്ലേശിച്ചു പോയി ഞാൻ, എന്റെ ശരീരം നുറുങ്ങുന്നത് പോലെ എനിക്ക് തോന്നിപ്പോയി. സുമ്മാ അർസലനി, കൂട്ടി അണക്കി മാറോട് ചേർത്ത് അമർത്തി പിടിച്ചതിന് ശേഷമാണ് വിട്ടു. വിട്ടിട്ട് പറഞ്ഞു വീണ്ടും ഇഖ്റ, ഇനി വായിക്കും. അപ്പോഴും ഞാൻ പറഞ്ഞു, മാ അന ബിഖാരിഇൻ, ഞാൻ വായിക്കുന്നവനല്ല, എനിക്ക് വായിക്കാനറിയില്ല. ഫഅഖദനി ഫഗത്തനി അസ്സാനിയ, രണ്ടാമതും എന്നെ പിടിച്ചു, ആദ്യ തവണത്തെ പോലെ എന്നെ അമർത്തി ഞെരുക്കി പിടിച്ചു. ഹത്താ ബലഗ മിന്നി അൽ ജുഹ്ദ്, എനിക്ക് വല്ലാതെ നൊന്തു, വല്ലാതെ ഞാൻ ക്ലേശിച്ചു. സുമ്മാ അർസലനി, പിന്നെയും എന്നെ ഇങ്ങോട്ട് വിട്ടിട്ട് ഫഖാല പറഞ്ഞു, ഇഖ്റ, വായിക്ക്. ഖുൽതു, അപ്പോഴും ഞാൻ പറഞ്ഞു, മാ അന ബിഖാരിഇൻ, എനിക്ക് വായിക്കാൻ അറിയില്ല, ഞാൻ വായിക്കുന്നവനല്ല. ഫഗത്തനി അസ്സാലിസ, മൂന്നാമതും എന്നെ അണച്ചുകൂട്ടി പിടിച്ചു. ഹത്താ ബലഗ മിന്നി അൽ ജുഹ്ദ് സുമ്മ അർസലനി, പിന്നെയും എനിക്ക് ക്ലേശം വരുമാറി എന്നെ അടക്കിപ്പിടിച്ച് എന്നെ വിട്ടതിന്റെ ശേഷം പറഞ്ഞു, പിന്നെ എന്നോട് പറഞ്ഞു, വെറും ഇഖ്റ എന്നല്ല പറഞ്ഞത്, പിന്നെ എന്നോട് പറഞ്ഞു, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അത് പറഞ്ഞപ്പോഴേക്ക് അള്ളാന്റെ ഹബീബിനെ അത് വായിക്കാനും പറയാനും ഹൃദിസ്ഥാക്കാനും ഒക്കെയാണ് സാധിച്ചു. അത്ഭുതം. ഇതുവരെ ഒന്നും പറയാനറിയാത്ത വായിക്കാനറിയാത്തയാൾ ഏറ്റു ചൊല്ലുകയാണ്. അള്ളാഹു അതാ വഹീന്റെ ഭാരം, വഹീന്റെ ഒരു ഭാരം, അത് സ്വീകരിക്കാൻ മാത്രമുള്ള ഒരാത്മീയമായ നിലക്കുള്ള ഒരു പരുവപ്പെടുത്തൽ ആ ബോഡിയിൽ പരുവപ്പെടുത്തിയതായിരിക്കാം അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ആ പിടിച്ചുകൂട്ടലും വിടലും പിടിച്ചുകൂട്ടലും വിടലും പിടിച്ചുകൂട്ടലും വിടലും. അള്ളാഹു ആലം. എന്തായിരുന്നാലും ഒരു വലിയ ഒരു പർവ്വതത്തിന്റെ മുകളിൽ ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ്. ഒരു പാറക്കെട്ടിന് മുകളിലാണ് ഈ ഗ്രന്ഥത്തെ നാം അവതരിപ്പിച്ചിരുന്നതെങ്കിൽ അത് ഏറ്റവും കൂടുതൽ തകർന്ന് തരിപ്പണമായി വീഴുമായിരുന്നു എന്ന് പറഞ്ഞ അത്യന്തം ഭാരമുള്ള സഖീലായ വാചകം തന്നെയാണ് ഖുർആൻ. വലിയ ലോകത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിയ, ഒരുപാട് മനുഷ്യരുടെ മാറ്റങ്ങൾക്ക് വിധേയമായ, മാറ്റങ്ങൾക്ക് നിദാനമായ ഈ മഹനീയമായ ഗ്രന്ഥം ഏറ്റെടുത്ത് അതിന്റെ എല്ലാ പ്രയാസങ്ങളും സഹിച്ച് ലോകത്തിന്റെ മുമ്പിൽ അത് ഉറക്കെ പ്രഖ്യാപിക്കാൻ മാത്രമുള്ള ഒരു കഴിവ് ആ ആത്മീയമായ കൂടിച്ചേരലിലൂടെ ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെ അള്ളാഹു നൽകിയതായിരിക്കാം. അള്ളാഹു അഅലം. എന്തായാലും ആദ്യ അനുഭവം ഹിറാ ഗുഹയിലെ ആദ്യമായി സൂറത്തുൽ അലഖിൽ നിന്നുള്ള ആദ്യത്തെ അഞ്ച് വചനങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാതുകൾ തുളച്ചെടുത്ത് ഹൃദയത്തിലേക്കെത്തി അവിടെ നിന്ന് ഉരുവിടുകയാണ്. അതും കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ നിന്ന് ജിബ്രീൽ പോവുകയാണ്. പിന്നെ ആളെ കാണാനില്ല. പ്രവാചകൻ വല്ലാതെ ഭയപ്പെട്ടു പോയി. പേടിച്ച രണ്ടു അവിടുന്ന് ആ ഗുഹയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങുകയാണ്. ധൃതിപ്പെട്ട് എവിടേക്കാണ് പോകേണ്ടത്? തന്റെ പ്രിയപ്പെട്ട സഖി ഖദീജ റളിയല്ലാഹു അൻഹയുടെ സമീപത്തേക്ക് പോയി. ചെല്ലുമ്പോൾ ഇങ്ങനെ വിറക്കുന്നുണ്ട്. എന്തും പറഞ്ഞുകൊണ്ടാ ഓടിച്ചെല്ലുന്നത്. സമ്മിലൂനി സമ്മിലൂനി, എനിക്ക് പുതപ്പിട്ടതായോ, എനിക്ക് പുതപ്പിച്ചതായോ, വല്ലാതെ വിറക്കുന്നു, പുതപ്പിട്ടതായോ. ഹദിയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ ഉടനെ എന്തു ചെയ്യുന്നു? വേഗം ഒരു പുതപ്പെടുത്ത് പുതപ്പിച്ച് കിടത്തുന്നു. വേഗം പുതപ്പിക്കുന്നു. ഇന്നത്തെ ഭാര്യമാരുടെ അടുത്തേക്ക് ഭർത്താക്കന്മാർ പേടിച്ചു വന്ന എന്തേ സംഭവിച്ച് ഇപ്പൊ പറയാതെ എങ്ങനെ പുതപ്പിടുക, എങ്ങനെ, അതൊന്നും ചോദിക്കുന്നില്ല. ഖദീജ റളിയല്ലാഹു തആല അൻഹക്കറിയാം ഇപ്പൊ ആവശ്യം എന്താ ഭർത്താവിന്, എന്താ ചോദിക്കുന്നത്? പുതപ്പിട്ട് തരൂന്നാണ്. പുതപ്പിട്ട് തരൂ. അപ്പൊ പുതപ്പിച്ചു കൊടുക്കുക, ബാക്കി പിന്നെ എന്താ ചോദിച്ചതെങ്കിൽ അതാദ്യം ചെയ്യുക. വളരെ യുക്തമായ നിലക്ക് വളരെ ബുദ്ധിപൂർവം പക്വതയുള്ള സമീപനമാണ് മഹദിയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ സ്വീകരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്തേ പറ്റിയെന്നൊന്നും ചോദിക്കല്ല ആദ്യം ചെയ്യുന്നത്. ആദ്യം ചെയ്യുന്നത് എന്താ? എന്താ ചോദിച്ചതെങ്കിൽ അതനുസരിക്കുക, എന്താ പറഞ്ഞതെങ്കിൽ അതനുസരിക്കുക. പുതപ്പിട്ട് തരണം എന്ന് പറയുന്നു, പുതപ്പിട്ട് കൊടുക്കുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചു നേരം റെസ്റ്റ് എടുപ്പിച്ചിട്ട് ഭയമൊക്കെ നീങ്ങിയപ്പോ ഖദീജ റളിയല്ലാഹു തആല അൻഹ കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്തേ സംഭവിച്ചത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഐ ഖദീജ, എന്റെ ഖദീജ, മാലി, എനിക്ക് എന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. ലഖദ് ഖശീതു അലാ നഫ്സി, ഞാൻ വല്ലാതെ ഭയപ്പെടുന്നു, എനിക്കെന്തോ ഭയം തോന്നുന്നു, എന്തോ എനിക്ക് സംഭവിക്കാൻ പോകുന്നു എന്ന് വല്ലാത്ത വേദന എന്റെ മനസ്സിൽ എനിക്ക് ഖശീതു അലാ നഫ്സി, എന്റെ കാര്യത്തിൽ ഞാൻ വല്ലാതെ ഭയപ്പെടുന്നു. ഖദീജ റളിയല്ലാഹു തആല അൻഹ നടന്ന സംഭവങ്ങളൊക്കെ കേട്ടപ്പോൾ അവിടുന്ന് ആശ്വസിപ്പിക്കുകയാണ്. എന്താ ആശ്വസിപ്പിക്കുന്നത്? ഇന്ന് ചില ഭാര്യമാര് ചിലപ്പോ എന്താ പറയാ, അങ്ങനെയൊക്കെ ഉണ്ടാവും, നിങ്ങളെവിടുക്കാ പോയത്, ഇവിടെ സ്ഥലം ഉണ്ടായില്ലേ, അങ്ങ് ദൂരാ മലന്റെ മുകളിൽ പോയിട്ട് ആ ഗുഹന്റെ മുകളിൽ പോയിട്ട് ഞാൻ ഇവിടെ ഉണ്ടാവുമ്പോ നിങ്ങൾ ഒറ്റക്ക് കിടന്നുറങ്ങണ്ടല്ലോ, അവിടെ പോയിട്ട് ഇങ്ങനെ ഇരിക്കാൻ ആരാ പറഞ്ഞേ, നിങ്ങൾ അവിടെ കുറെ ദിവസമായാലും പോയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, അന്നും ഞാൻ പറഞ്ഞല്ലോ എന്നൊന്നും പറയുന്നില്ല. കാരണം അന്നും ഖദീജ റളിയല്ലാഹു തആല അൻഹ ഒന്നും പറഞ്ഞിട്ടില്ല. ഭർത്താവിന്റെ ഇഷ്ടത്തിന് നിന്ന് കൊടുത്തിരിക്കുകയാണ്. ഒന്നും ചോദിച്ചില്ല, കുറ്റപ്പെടുത്തിയില്ല. ഇങ്ങനെ വിഷമുണ്ട്, അങ്ങനെ ഉണ്ടാവും, എന്തിനാടെ പോയിരുന്നപ്പോ പേടിച്ചു പോന്നില്ലേ എന്നൊന്നും പറഞ്ഞ് കുറ്റപ്പെടുത്തല്ല ചെയ്യുന്നത്. മറിച്ച് പറഞ്ഞ കാര്യം പുതപ്പിട്ട് കൊടുത്തു. ഭയമൊക്കെ നീങ്ങിയപ്പോ കാര്യമൊക്കെ ചോദിച്ചറിഞ്ഞു. നടന്ന സംഭവമൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചു കൊടുത്തപ്പോ അതൊക്കെ കേട്ട ഖദീജ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, കല്ലാ, ഒന്നും കൊണ്ട് പേടിക്കണ്ട, എന്തിനാ നിങ്ങൾ പേടിക്കുന്നു? അബ്ശിർ അബ്ശിർ, സന്തോഷിച്ചോളൂ പ്രിയപ്പെട്ടവനെ, സന്തോഷിച്ചോളൂ. ഫവല്ലാഹ്, അള്ളാനെ തന്നെയാണ് സത്യം. ലാ യുഖ്സികല്ലാഹു അബദാ, അള്ളാഹ് നിങ്ങളെ ഒരിക്കലും അപമാനിക്കൂല. പേടിക്കണ്ട, ഒരു നിലക്കും നിങ്ങൾ വിഷമിച്ചു പോകരുത്. അള്ളാഹ് നിങ്ങളെ ഒരിക്കലും നിന്ദിക്കുകയില്ല, അപമാനിക്കുകയില്ല. കാരണം നിങ്ങൾ കുടുംബബന്ധം ചേർക്കുന്നയാളാണ്. കുടുംബബന്ധം ചേർക്കുന്ന നല്ല മനുഷ്യരെ, നല്ല മനുഷ്യരെ അള്ളാഹ് കഷ്ടപ്പെടുത്തൂല. അവർ തത്വം ഖദീജ റളിയല്ലാഹു തആല അൻഹ അന്നേ പറയാണ്. ഹബീബിന്റെ മുൻകാല ജീവിതത്തിന്റെ ഒരു കൃത്യമായ നേർചിത്രം കൂടി ആ വാക്കുകളിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താ ഖദീജ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്? നിങ്ങൾ കുടുംബബന്ധം ചേർക്കുന്നയാളാണ്, വർത്തമാനത്തിൽ സത്യസന്ധത കാത്തു സൂക്ഷിക്കുന്നയാളാണ്, പ്രയാസമുള്ളവരുടെ ഭാരം ചുമക്കുന്നയാളാണ്, ഇല്ലാത്തവർക്ക് അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന് വല്ലതും ചെയ്തു കൊടുക്കുന്നയാളാണ്, അതിഥികളെ ഏറെ മാനിക്കുന്നയാളാണ്, കാലവിപത്തുകളിൽ അകപ്പെട്ട ആളുകൾക്ക് തന്നാലാകുന്ന സേവനങ്ങളും സഹായങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട്, അവർക്കാവശ്യമായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് അവരുടെ കണ്ണീരൊപ്പുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നയാളല്ലേ അങ്ങ്. ഒരിക്കലും നിങ്ങൾ ഭയപ്പെടണ്ട. ഇങ്ങനത്തെയൊക്കെ സൽഗുണമുള്ള ഒരാളെ ഒരു കാരണവശാലും അള്ളാഹു തആല എന്ത് ചെയ്യൂല, അപമാനിക്കൂല. അതുകൊണ്ട് പേടിക്കണ്ട, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, നിങ്ങൾ ബേജാറാവണ്ട. വരിൻ വരിൻ. ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ ഒരു കുടുംബക്കാരനുണ്ട്, ഒരു കുടുംബക്കാരനുണ്ട്, വറഖത്ത് ബിൻ നൗഫൽ. ഞാൻ നേരത്തെ പറഞ്ഞു, അദ്ദേഹത്തിന് വേദഗ്രന്ഥങ്ങളെ പറ്റി നല്ല അഗ്രഗണ്യനാണ്. വേദഗ്രന്ഥങ്ങൾ മുമ്പ് നന്നായി പഠിച്ച് നല്ല അവഗാഹമായ വിജ്ഞാനമുള്ള പടുവൃദ്ധനാണ്. അന്ധത ബാധിച്ചിട്ടുണ്ട്. വാർദ്ധക്യത്തിന്റെ വാർദ്ധക്യം കാരണത്താൽ അന്ധത വരെ ബാധിച്ചിട്ടുള്ള ഒരു വയോവൃദ്ധനായ വറഖത്ത് ബിൻ നൗഫൽ എന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ ബന്ധുവാണ്. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയും കൂട്ടി ഖദീജ റളിയല്ലാഹു അൻഹ പുറപ്പെടുകയാണ്. അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ ഇദ്ദേഹത്തിന് പറയാനുള്ളത് നിങ്ങളൊന്ന് കേൾക്കണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വറഖത്തിന്റെ അടുത്തെത്തി. വറഖത്ത് ചോദിച്ചു, എന്താണ് മോനെ കണ്ടത്? എന്താ എന്റെ മോൻ കണ്ടതെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്ന സംഭവം കൃത്യമായി വറഖത്ത് ബിൻ നൗഫലിന്റെ മുമ്പിൽ പറഞ്ഞു. അപ്പൊ വറഖ പറഞ്ഞു, ഹാദന്നാമു ഉൻസില അലാ മൂസാ ലൈതനീ ഫീഹാ ജദാ ലൈതനീ അകൂനു ഹയ്യൻ ഹീന യുഖ്രിജുക ഖൗമുക. വറഖത്ത് പറഞ്ഞു, ഇത് നീ പറഞ്ഞു കേട്ട അടയാളങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ മൂസാ അലൈഹിസ്സലാമിന്റെ അടുക്കൽ വന്ന അതേ മലക്കാണ്, അതേ വ്യക്തിത്വമാണ് നിന്റെ അടുക്കൽ ഗുഹയിലും വന്നിട്ടുള്ളത്. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല, അത്യുന്നതമായ ഒരു പദവിയിലേക്ക് നിങ്ങൾ എത്താൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ആ പദവിയിലെത്തിയിട്ട് ഈ സമൂഹത്തെ നയിക്കാനൊരുങ്ങുന്ന കാലത്ത് ഞാൻ നല്ല ചുറുചുറുക്കുള്ള ഒരു യുവാവായി മാറിയെങ്കിൽ എന്ന് ഞാൻ കൊതിച്ചു പോവുകയാണ്. അന്ന് ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ മോഹിക്കുകയാണ്. എന്ന് എന്ന് ഹീന യുഖ്രിജുക ഖൗമുക, നിന്റെ ആൾക്കാർ നിന്നെ പുറത്താക്കുന്ന ഒരു കാലം വരാൻ പോണു. നിന്നെ സ്നേഹിച്ച് നടന്ന നിന്നെ ആളുകൾ തന്നെ നിന്നെ പുറത്താക്കുന്ന ഒരു കാലഘട്ടം വരുമ്പോ നിനക്കന്ന് പവർ പകരാൻ, ശക്തി പകരാൻ ഞാനന്ന് നല്ല ഒരു ചെറുപ്പക്കാരനായിട്ടുണ്ടായെങ്കിലെന്ന് ഞാൻ കൊതിച്ചു പോകുന്നു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടപ്പോ അത്ഭുതത്തോടെ അവിടുന്ന് വറക്കയോട് ചോദിച്ചു, അവ മുഖ്രിജിയഹും, എന്നെ എന്റെ നാട്ടുകാർ പുറത്താക്കൂ? അവരെത്ര സ്നേഹത്തിലാ എന്നെ കാണുന്നത്, അവരെത്ര ബഹുമാനത്തിലാ എന്നെ കാണുന്നത്, അല്ലമീനെന്നാണ് വിളിക്കുന്നത്, എല്ലാവർക്കും ഇടയിലും ഇത്ര പദവിയുള്ള എന്നെ എന്റെ നാട്ടുകാർ പുറത്താക്കുകയോ? അപ്പൊ വറഖത്ത് ബിൻ നൗഫൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം നഅം, അതേ മുഹമ്മദ്, ലം യഅതി റജുലുൻ ബിമാ ജിഅത ബിഹി ഇല്ലാ ഊദിയ, ഒരു പ്രവാചകനും ഒരു മനുഷ്യനും നീ കൊണ്ടുവന്നതുപോലെയുള്ള സത്യവുമായി മുൻകാലത്ത് വന്നിട്ടില്ല, ഇല്ലാ ഊദിയ, അദ്ദേഹം ദ്രോഹിക്കപ്പെട്ടിട്ടല്ലാതെ. ചില റിപ്പോർട്ടിൽ ഇല്ലാ ഊദിയ, അദ്ദേഹത്തിനോട് ശത്രുത വെക്കപ്പെട്ടിട്ടല്ല. അതുകൊണ്ട് വഇന്നുദ്രികുനി യൗമക ഹയ്യ, നീ ഈ പ്രശ്നവുമായി കൊണ്ട് സമൂഹത്തിൽ ഇറങ്ങുന്ന കാലത്ത് ഞാൻ ജീവിച്ചിരിക്കുമെങ്കിൽ അൻസുറുക നസ്റൻ മുഅസ്സറ, ഞാൻ നിന്നെ ബലിഷ്ഠമായ നിലക്ക് ശക്തമായ നിലക്ക് സഹായിക്കാൻ ഞാനുണ്ടാകും. പക്ഷേ സഹീഹുൽ ബുഖാരിയിൽ അതിന്റെ ബാക്കി ഭാഗത്ത് നമുക്ക് കാണാം, പിന്നീട് അധികം താമസിച്ചില്ല, അൻ തുഫിയ വറഖ, വറഖത്ത് റളിയല്ലാഹു തആല അൻഹു വഫാത്തായി. പിന്നീട് കുറച്ചു കാലത്തേക്ക് വഹയൊന്നും ഉണ്ടായില്ല. വഫത്തറൽ വഹ്യു ഫത്തറത്തൻ, ഈ ഇഖ്റ ബിസ്മി കേട്ടതിന്റെ ശേഷം പിന്നെ കുറച്ച് നാളത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹയൊന്നും വന്നില്ല. ഹത്താ ഹസിന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ദുഃഖവും സങ്കടമൊക്കെ മനസ്സിൽ വല്ലാതെ ഉണ്ടായി. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് വഹയിന്റെ തുടർച്ച പിന്നീടാണ് ഉണ്ടായത്.